വാഴ്ത്തപ്പെടുമാറാകട്ടെ. അടുത്ത മകലെയും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരായ ദേശനിവാസികളെയും ഞാൻ അല്പസമയം നിങ്ങളുടെ വിലപ്പെട്ട സമയത്തെ നിങ്ങളുടെ ശ്രദ്ധയെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അമ്പലപ്പുറം ദേശത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ ദേശത്തും ഞങ്ങൾക്ക് സഹോദരങ്ങളിൽ കുറച്ചു പേർക്ക് ഈ ദേശത്ത് കടന്നു വന്ന് കർത്താവായ യേശുക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത നല്ല പ്രവൃത്തികളെക്കുറിച്ച് ഈ ദേശത്തോട് വിളിച്ച് അറിയിക്കുക എന്നുള്ള അവർ വലിയ സന്തോഷത്തോടെയാണ് ഞങ്ങൾക്ക് ഈ ദേശത്ത് കടന്നു വരുവാൻ ഇടയായി തീർന്നത്. ഞങ്ങൾക്ക് ഇതിനെ പ്രേരിപ്പിക്കുന്ന ഘടകം വിശുദ്ധ വേദപുസ്തകമാണ്. ഇപ്രകാരം ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ താൻ ജനിക്കുന്നതിന് തൊട്ട് മുൻപ് ഏകദേശം എഴുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന പ്രവാചകനായ യെശയ്യാവെന്ന വ്യക്തി തന്റെ ജനനത്തെക്കുറിച്ച് ഇപ്രകാരം പ്രസ്താവിക്കുവാനിടയായി. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്നും ദൈവം നമ്മോട് കൂടെ എന്നുള്ള അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടുമെന്നും അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ് എന്നുള്ള സന്ദേശം പ്രവാചകൻ യേശുക്രിസ്തു ലോകത്ത് ജയിക്കുന്നതിന് മുമ്പ് താൻ പ്രസ്താവിക്കുവാനിടയായി. മാത്രമല്ല, യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പ് യേശുക്രിസ്തുവിനെ കുറിച്ച് തന്റെ പ്രസ്താവനകളിൽ ഇപ്രകാരം രേഖപ്പെടുത്തുവാനിടയായി: ദൈവം തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കണം എന്നുള്ള സന്ദേശം പ്രവാചകൻ ലോകത്തോട് വിളിച്ചു പറയുവാനിടയായി. ഈ ഭൂമിയിൽ പിറന്നു വീണ നസ്രനായിരിക്കുന്ന യേശുക്രിസ്തു മുപ്പത്തിമൂന്നര തിരുവയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിച്ച് നാടെങ്ങും സഞ്ചരിച്ച് നന്മ ചെയ്ത് രോഗികളെ സൗഖ്യമാക്കിയും രോഗികൾക്ക് സൗഖ്യമേകിയും ഭൂതഗ്രസ്തന്മാരെ സൗഖ്യമാക്കിയും അവരെ സമൂഹത്ത് നല്ല വ്യക്തിത്വങ്ങളാക്കി മൂല്യബോധമുള്ളവരാക്കി മാറ്റിയ വ്യക്തിപ്രഭയായിരുന്നു കർത്താവായ യേശുക്രിസ്തു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. മാത്രമല്ല, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് പ്രവാചകൻ പറഞ്ഞതുപോലെ ദൈവം തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് യേശു എന്ന് പേരിടണം. യേശു എന്ന വാക്കിനർത്ഥം ആ പേരിൽ തന്നെ അറിയുവാൻ കഴിയുന്നു, രക്ഷകനെന്നാണ്. പാപത്തിൽ വീണുപോയ മനുഷ്യനെ രക്ഷിപ്പാനായി യേശു ഭൂമിയിലേക്ക് ജന്മമെടുക്കുവാനിടയായി. എന്താണ് പാപം? ലക്ഷ്യം തെറ്റിപ്പോകുന്ന ഒരവസ്ഥയാണ് പാപം എന്നുള്ളത് വിശുദ്ധ ബൈബിൾ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. എല്ലാ മതഗ്രന്ഥങ്ങളും ഒരുപോലെ വിളിച്ചു പറയുന്ന ഒരു വസ്തുതയാണ് ആദ്യ മനുഷ്യനെ കുറിച്ചുള്ള കാര്യം. വിശുദ്ധ ബൈബിളും അപ്രകാരം വിളിച്ചു പറയുന്നു, ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദാം ദൈവത്തിന്റെ വാക്കനുസരിച്ച് അനുസരിക്കേണ്ട മനുഷ്യൻ, ദൈവത്തിന്റെ സ്വരൂപത്തിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിന്റെ വാക്കനുസരിക്കാതെ അരുത് എന്ന് കൽപ്പിച്ചതായ വൃക്ഷഫലത്തിന്റെ കനി ഭക്ഷിച്ചത് നിമിത്തമായി അവരുടെ കണ്ണ് തുറന്ന് അവർ നഗ്നരെന്ന് തിരിച്ചറിഞ്ഞ് അവരെ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ട് ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട് നിത്യമായ ശിക്ഷയ്ക്ക് പാത്രീഭൂതരായി മാറുമ്പോൾ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്ന ഈ പ്രസംഗം ഒരു മതപ്രസംഗമല്ല. ഒരു മതത്തെ മുറിവേൽപ്പിക്കുകയോ മതത്തെ തെറ്റെന്ന് പറയുകയോ ചെയ്യുന്ന ഒരു പ്രസ്താവനയല്ല. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിന്റെ ഉദ്ദേശശുദ്ധിയെ കുറിച്ചാണ് ഞങ്ങൾ ഈ ലോകത്തോട് പ്രസംഗിക്കുന്നത്. യേശു വന്നത് പാപികളെ രക്ഷിപ്പാനാണ്. പാപത്തിൽ വീണുപോയ മനുഷ്യനെ, അനുസരണക്കേടിൽ വീണുപോയ മനുഷ്യനെ നിത്യമായ ആ ശിക്ഷയിൽ നിന്ന് നിത്യമായ രക്ഷയിലേക്ക് നയിക്കുവാനായിട്ടുള്ള സന്ദേശമാണ് ഞങ്ങൾ ഇവിടെ പ്രസ്താവിക്കപ്പെടുന്നത്. പാപത്തിന്റെ ശമ്പളം മരണമാണെന്നും പാപം ചെയ്ത മനുഷ്യൻ മരിക്കണമെന്നും ദൈവത്തിന്റെ വിധി നിലനിൽക്കെ മനുഷ്യൻ മരിക്കേണ്ട സ്ഥാനത്ത്, മനുഷ്യൻ തകരപ്പെടേണ്ട സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ പദ്ധതിയാണ് യേശു ക്രിസ്തു എന്നുള്ളത്.
യേശുക്രിസ്തു ഒരു മതസ്ഥാപകനല്ലായിരുന്നു. നമുക്കറിയാം, ഭാരതത്തിൽ അഞ്ച് പ്രധാന മതങ്ങളുണ്ട്. ബുദ്ധമതങ്ങളുണ്ട്, ഇസ്ലാമിക മതമുണ്ട്, ജൈനമതമുണ്ട്, സിഖ് മതമുണ്ട്, ക്രൈസ്തവ മതമുണ്ടെന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിലനിൽക്കുന്ന ഒരു മാർഗമാണ് യേശുക്രിസ്തുവിന്റെ മാർഗമെന്നുള്ളത്. യേശു ഭൂമിയിൽ വന്ന് പറഞ്ഞ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവര് എല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നുള്ള സന്ദേശം യേശു പ്രസ്താവിക്കുവാനിടയായി. ലോകത്ത് സമാധാനമില്ല, മനുഷ്യന് സ്വസ്ഥതയില്ല. നമുക്കറിയാം, ഇന്ന് ലോകത്ത് നടക്കുന്ന അക്രമങ്ങളും മദ്യപാനങ്ങളും മയക്കുമരുന്നുകളും അതിന്റെ ഉപയോഗങ്ങളും നമ്മുടെ ദൈവത്തിന് സ്വന്തം നാട് എന്ന് അഭിമാനിച്ചിരുന്ന ഈ കൊച്ചു കേരളത്തിനകത്ത് എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും വഴിതെറ്റിച്ചുകൊണ്ട് മാതാപിതാക്കൾക്ക് ആശ്രയമായിരിക്കേണ്ട കുഞ്ഞുങ്ങൾ, വിദ്യാശാലകളിൽ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ പോലും ആ പഠന കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒരു വലിയ സംഘങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും തകർത്ത്, അവരുടെ ഭാവി സ്വപ്നങ്ങളെ പോലും തകർത്ത്, അവരെ ശാരീരികമായിട്ടുള്ള വല്ലാത്ത രോഗങ്ങൾക്ക് അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഘടകങ്ങളായിട്ട് മദ്യവും മയക്കുമരുന്നും ലഹരിയുടെ ഉപയോഗങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, കടൽ വഴിയായിട്ടും കപ്പൽ വഴിയായിട്ടും അതുപോലെ റോഡ് മാർഗങ്ങളിലൂടെയും വിമാന മാർഗങ്ങളിലൂടെയൊക്കെയും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യ നമ്മുടെ രാജ്യങ്ങളെ തകർത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളെ തകർത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചു കളയുവാനായിട്ട് ഈ രാജ്യത്തിന് തന്നെ നല്ല വ്യക്തിത്വമായിട്ട് തീരേണ്ട കുഞ്ഞുങ്ങളെ പോലും തകർത്ത് കളയുന്ന ഒരു രീതിയായിട്ട് നമ്മുടെ മദ്യവും മയക്കുമരുന്നും ഒക്കെ ആയി മാറുമ്പോൾ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കുവാനായിട്ട് നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റും അതുപോലെ സന്നദ്ധ സംഘടനകളും ഒത്തൊരുമിച്ച് ചേർന്ന് ഇതിൽ നിന്ന് നമ്മുടെ യുവതി യുവാക്കന്മാരെ പിന്തിരിപ്പിക്കുവാൻ പല ശ്രമങ്ങളും നടത്തുമ്പോൾ ഒരു പരിധിവരെ മനുഷ്യന് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ കഴിയുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദേശനിവാസികളെ, സുവിശേഷത്തിന് മാത്രമേ മനുഷ്യനിൽ നിന്ന് മോചനം പ്രാപിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. സുവിശേഷം, നല്ല സന്ദേശം, മനുഷ്യനെ മൂല്യബോധമുള്ളവനാക്കി മാറ്റുന്ന സന്ദേശമാണ് സുവിശേഷം എന്ന് പറയപ്പെടുന്നത്.
ദൈവത്തിന്റെ വചനം പറയുന്നു, ഇതെല്ലാം പാപത്തിന്റെ പരിണിത ഫലങ്ങളാണ്. പാപത്തിൽ വീണുപോയ മനുഷ്യൻ ദൈവാന്വേഷികളായിട്ട് മാത്രമല്ല, ഈ ലോകത്തിൽ പലവിധമായിരിക്കുന്ന മ്ലേച്ഛതകൾ പ്രവർത്തികൾക്കും ഇരയായിക്കൊണ്ടിരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് പോലും വേദന ഉളവാക്കുന്ന വിധത്തിൽ നമ്മുടെ സമൂഹത്തിന് മാതൃകയായി തീരേണ്ട കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കന്മാർ, അനേകർ ജീവിതങ്ങൾ ഈ ലോകത്തിന് അപമാനം വരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ അയൽ ജില്ലയായിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയുടെ സമീപ പ്രദേശത്ത് നടന്ന സംഭവങ്ങൾ വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണോ, കുലമഹിമയില്ലാഞ്ഞിട്ടാണോ, ശ്രേഷ്ഠതകളില്ലാഞ്ഞിട്ടാണോ മാതാവിനെയും പിതാ മാതൃബന്ധങ്ങളെ പോലും തിരിച്ചറിയുവാൻ കഴിയാതെ, പിതൃബന്ധങ്ങളെ പോലും തിരിച്ചറിയുവാൻ കഴിയാതെ ചുറ്റിക കൊണ്ടും ഒക്കെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ഒരു സമൂഹത്താണ് നമ്മൾ ആയിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇതിന്റെ ഇതിന്റെ ഉറവിടം എവിടെയാണ്? ഇതിന്റെ അടിസ്ഥാന ഘടകം എവിടെയാണ്? പാപമാണ്. പാപമാണ് ഇതിന്റെ അടിസ്ഥാനം. എന്നാൽ വേദപുസ്തകം പറയുന്നത് പാപത്തിന്റെ ശമ്പളം മരണമാണ്. എന്നാൽ ദൈവത്തിന്റെ കൃപ അതിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നുവെന്നും ദൈവത്തിന്റെ ദൈവം ഒരുക്കിയ പദ്ധതിയാകുന്ന ആ ക്രിസ്തുവിലൂടെയുള്ള ആ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട്, ഉൾക്കൊണ്ടുകൊണ്ട് പാപത്തെ വിട പറഞ്ഞ് പാപത്തിൽ നിന്ന് കരകയറുവാൻ നമുക്കൊരവസര സുവർണവസരമാണ് ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മുടെ ഭൂമിയിൽ ജനിച്ചു വീണ മനുഷ്യൻ ജനിച്ചാൽ ഒരിക്കൽ ഈ ലോകത്തിന് മാറ്റപ്പെടേണ്ടവരാണ്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ മനുഷ്യന് രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. മരണത്തിന് ശേഷമുള്ള നമ്മുടെ യാതൊന്നും മനുഷ്യന് നിത്യമായ മോശമോ നിത്യമായ ആ ശിക്ഷയിൽ നിന്ന് വിടുതലോ പ്രാപിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ആയതിനാൽ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിച്ച് പാപങ്ങൾക്ക് വിട പറഞ്ഞ് ഒരു ദൈവപൈതലാക്കി മാറുവാൻ അവ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്.
ദൈവത്തിന്റെ വചനം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒറ്റ നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. വേദപുസ്തകം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യന് നിയമിച്ചിരിക്കുന്നു. ഈ ഭൂമിയിൽ പിറന്ന വീണ മനുഷ്യൻ മരിക്കും. എഴുപത് വയസ്സോ നാൽപ്പത് വയസ്സോ എൺപത് വയസ്സോ പ്രായം വരെ ഒരുപക്ഷെ ജീവിക്കുവാൻ ഇട വന്നേക്കാം. എന്നാൽ മരണത്തിന് ശേഷം നമുക്ക് ഒന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ സത്യം തിരിച്ചറിഞ്ഞ് സത്യത്തിന് വേണ്ടി നിലനിൽക്കുവാൻ നിങ്ങളുടെ ഹൃദയം യേശുവിനായിട്ട് സമർപ്പിക്കുവാൻ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, വരുവാനിരിക്കുന്ന ഒരു നിത്യശിക്ഷാവിധിയുണ്ട്, ഒരു നിത്യമായ ശിക്ഷയുണ്ട്. നമുക്കറിയാം, മൂന്ന് വിധ മരണങ്ങളെ കുറിച്ച് വേദപുസ്തകം പരിചയപ്പെടുത്തുന്നു. ഒന്ന് ശാരീരികമായ മരണം, രണ്ട് ആത്മീകമായ മരണം, മൂന്ന് നിത്യമായ മരണം. എന്നാൽ ശാരീരികമായ മരണം എല്ലാവരിലും സംഭവിക്കും, എല്ലാവരിലും അത് സംഭവിക്കുന്നൊരു ഘടകമാണ്. എന്നാൽ ആത്മീക മരണവും എല്ലാവരിലും സംഭവിച്ചു. എന്നാൽ നിത്യമായ ഒരു മരണമുണ്ട്. ആ മരണം എല്ലാവരിലും സംഭവിക്കുന്നില്ല. ചോദ്യം വരും, എന്തുകൊണ്ട്? കാരണം ഇതാണ്, തിരുവെഴുത്ത് പറയുന്നു, ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജനിച്ച്, എന്റെ പാപങ്ങൾക്ക് വേണ്ടി ജീവിച്ച്, എനിക്ക് വേണ്ടി മരിച്ച്, എനിക്ക് വേണ്ടി അടക്കപ്പെട്ട്, എനിക്ക് വേണ്ടി മൂന്നാം നാൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വേദപുസ്തകം പറയുന്നു, ക്രിസ്തുവിൽ മരിച്ചാൽ അവൻ ജീവിക്കപ്പെടുവാനിടയായിത്തീരും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കപ്പെടുവാനായിട്ടിടയായിത്തീരും. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നിത്യമായ ശിക്ഷയിൽ നിന്ന്, നിത്യമായ മരണത്തിൽ നിന്ന് കയറേറുവാൻ ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, യേശു ക്രിസ്തുവിലൂടെയുള്ള ആ നിത്യമായ രക്ഷ. ആ രക്ഷയെ നിങ്ങൾ ഗണ്യമാക്കാ ആമേൻ അറിയാതെ പോകരുത്. ഈ ഗണ്യ രക്ഷയെ നിങ്ങൾ നഷ്ടമാക്കി കളയരുത്.
ദൈവത്തിന്റെ വചനം പറയുന്നു, ഈ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ വലിയൊരു ശിക്ഷാവിധിയുണ്ട്. ആ ശിക്ഷയിൽ നിന്ന് നമുക്ക് തെറ്റി ഒഴിയുവാൻ കഴിയുകയില്ല. ആകയാൽ യേശുക്രിസ്തുവിനെ സ്വഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട്, ഹൃദയത്തിൽ ദൈവമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട്, യേശുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന്റെ പരിണിത ഫലത്താൽ അങ്ങ് കാൽവരി ക്രൂശിൽ മരിച്ച് അരിമത്തിക്കാരൻ യോസേപ്പിന്റെ കല്ലറയിൽ അങ്ങടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ്, എന്നാൽ പാപം കൂടാതെ തനിക്ക് വേണ്ടി ജീവിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേഗം വരുമ്പോൾ ആ കൂട്ടത്തിൽ എന്നെയും എനിക്കും അതിനൊരു അവകാശിയായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറഞ്ഞ് നിങ്ങൾ യേശുവിനെ സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരുവാനിടയായി തീരും. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യപ്രിയപ്പെട്ടവരെ, ഒരു കഥ പറഞ്ഞ് എന്റെ വാക്കുകളിലൂടെ പര്യവസാനിപ്പിക്കട്ടെ. രാമേശ്വരം എന്ന് പറയുന്ന ഒരു ഒരു ഗ്രാമം, ഒരു ജില്ല, ഒരു ഭാഗമുണ്ട്. തമിഴ്നാടിന്റെ ഒരു ഭാഗമാണ്. അവിടെ ഭക്തവത്സലൻ എന്ന് പറയുന്ന ഒരു യുവാവിന് തനിക്കൊരു ജോലിക്കായിട്ട് താൻ നാളുകളായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ തന്റെ ആഗ്രഹം പോലെ തന്നെ ഭക്തവത്സലന് രാമേശ്വരത്തേക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ലഭിക്കുവാനിടയായി. അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് നമുക്കറിയാം. ഇന്നത്തെ ഇന്ന് രാമേശ്വരത്ത് പോകുന്നവർക്കറിയാം, പാക്ക് കടലിനും അതിന്റെ മുകളിലായിട്ട് ഒരു ട്രെയിൻ പാളം നിർമ്മിച്ചിട്ടുണ്ട്. ആ ട്രെയിൻ പാളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ അടിഭാഗത്തൂടെ ഈ പാക്ക് കടലിനും അടിഭാഗത്തൂടെ ട്രെയിൻ പാളത്തിന് അടിഭാഗത്തൂടെ കപ്പലുകൾ വരുമ്പോൾ മിഷൻ ഇന്നത്തെ പോലെയല്ല അന്ന് യന്ത്രം ഉപയോഗിച്ച് ചക്രങ്ങൾ തിരിച്ച് ഈ ട്രെയിൻ പാളത്തെ മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഈ കപ്പല് ഈ പാളം വഴി മുറിഞ്ഞ് മറുകരയിലേക്ക് കടന്നു പോകും. എന്നാൽ കപ്പല് പോയതിനു ശേഷം ഈ പാളത്തെ യഥാർത്ഥ നിലയിൽ കൊണ്ടുവരേണ്ടതിന് വേണ്ടി ഭക്തവത്സലൻ തിരിച്ച് ചക്രത്തെ കറക്കി ട്രെയിൻ പാളം യഥാർത്ഥ നിലയിലേക്ക് കൊണ്ടുവരും. അടുത്ത നിമിഷം ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ ആ പാളത്തിലൂടെ ട്രെയിൻ കടന്നു പോകേണ്ടതായിട്ട് വരും. എന്നാൽ ഇത് ഈ ജോലിക്ക് വേണ്ടി ഭക്തവത്സലനെ രാമേശ്വരത്തേക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്ത് അയക്കുമ്പോൾ തന്റെ ഭാര്യയും തന്റെ ഓമന പുത്രനായിരിക്കുന്ന രാജകുമാറുമായിട്ട് താനിവിടുന്ന് യാത്ര ആരംഭിക്കുവാനിടയായി. എന്നാൽ അവിടെ പോയി താമസം ഉറപ്പിച്ച ഭക്തവത്സലനും കുടുംബവും തന്റെ ജോലിക്ക് വേണ്ടി താൻ നിയമിതനാകുമ്പോൾ നോക്കണേ, കപ്പല് കടന്നു പോകുന്ന പോകേണ്ടതിന് വേണ്ടി സിഗ്നൽ ലഭിച്ച ഈ ഭക്തവത്സലന്റെ ശ്രദ്ധ കപ്പൽ കടന്നു പോകേണ്ടതിന് വേണ്ടി താൻ യന്ത്രം ഈ കപ്പൽ ഈ ട്രെയിൻ പാളത്തെ മുകളിലേക്ക് ഉയർത്തിക്കൊടുത്തു. എന്നാൽ അടുത്ത ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇതാ തന്റെ തന്റെ മുൻപിലൂടെ ഈ പാളം കടന്നു പോകേണ്ട ട്രെയിനും വരികയാണ്. അതിന് സിഗ്നൽ തനിക്ക് ലഭിക്കുമ്പോൾ താന് തന്റെ കരങ്ങൾ കൊണ്ട് ഈ ചക്രത്തെ തിരികെ കറക്കി ഈ ട്രെയിൻ പാളം യഥാർത്ഥ നിലകളിലേക്ക് എത്തിക്കുവാനായിട്ട് അദ്ദേഹം ശ്രമിക്കുമ്പോൾ തന്റെ പിഞ്ചോമനയായ തന്റെ ഭക്തവത്സലന്റെ ഈ രാജകുമാർ എന്ന് പറയുന്ന കുഞ്ഞ് എല്ലാ ദിവസവും പതിപോലെ പിതാവിനെ വന്ന് സഹായിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. തന്റെ പിതാവിന് ശ്രദ്ധയെ ശ്രദ്ധയില്ല ശ്രദ്ധ ശ്രദ്ധയെ തെറ്റി ഈ കുഞ്ഞ് തന്റെ പിതാവാർ കാണാതെ ഈ ചക്രത്തിനുള്ളിൽ അവൻ കുടുങ്ങിപ്പോകുവാനിടയായി തീർന്നു. കപ്പല് പോകേണ്ടതിന് വേണ്ടി ഈ ട്രെയിൻ പാളം ഉയർത്തിക്കൊടുത്ത ഭക്തവത്സലൻ ഇതടുത്ത നിമിഷം തന്റെ തനിക്ക് സിഗ്നൽ ലഭിച്ചു. അടുത്ത നിമിഷം ഇതേ വഴിയായിട്ട് ട്രെയിൻ കടന്നു പോകേണ്ടതിന് വേണ്ടി ഈ ട്രെയിൻ പാളത്തെ യഥാർത്ഥ നിലകളിൽ എത്തിക്കുവാനായിട്ടുള്ള സിഗ്നൽ തനിക്ക് ലഭിക്കുവാനിടയായി തീർന്നു. എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ പ്രിയപ്പെട്ടവര്, ഇത് കെട്ടുകഥയല്ല, ഇത് ചരിത്രമാണ്. ഇന്നും രാമേശ്വരത്ത് പോയാൽ ഭക്തവത്സലന്റെ ആ പിക്ചറും അതുപോലെ അവിടെ സംഭവിച്ച ആ സംഭവങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു കഥ, ഒരു സംഭവമാണ്. എന്നാൽ നോക്കണേ, ഉയർന്നിരിക്കുന്ന ഈ ട്രെയിൻ പാളത്തെ യഥാർത്ഥ ദിശയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഭക്തവത്സലൻ ശ്രമിക്കുമ്പോൾ തന്റെ പിഞ്ചോമനയുടെ ആ വല്ലാത്ത ഞെരുക്കത്തോടുള്ള കരച്ചിലുകള് ആ പിതാവിനെ ശ്രദ്ധയിൽപ്പെട്ടു. തന്റെ പിതാവ് നോക്കുമ്പോൾ ഈ ചക്രത്തിനിടയിൽ കുടുങ്ങിക്കിടക്കുന്ന തന്റെ ഓമനപുത്രനായിരിക്കുന്ന രാജകുമാരനെയാണ് അവൻ അവൻ ഭക്തവത്സലൻ കണ്ടത്. അപ്പൻ അപ്പന്റെ മുഖത്ത് നോക്കി മകൻ പറഞ്ഞു, അപ്പാ, എന്റെ ശരീരം വല്ലാതെ വേദനിക്കുകയാണ്, എന്റെ ശരീരം മുറിവേറ്റ് രക്തമൊഴുകുകയാണ്, എന്നെ ഇതിൽ നിന്ന് കരകയറ്റുവാനായിട്ട് ഈ കുഞ്ഞ് തന്റെ പിതാവിനോട് കരഞ്ഞു നിലവിളിക്കുമ്പോൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, ഈ പിതാവ് ഒരു നിമിഷം നോക്കി തന്റെ പിഞ്ചു കോമനയായ ഈ കുഞ്ഞിനെ രക്ഷിപ്പാനായിട്ട് താൻ ശ്രമിച്ചാൽ അടുത്ത നിമിഷം സംഭവിക്കുന്നത് നൂറുകണക്കിന് ആളുകളുമായിട്ട് കടന്നു വരുന്ന ഈ ട്രെയിന് ഈ പാക്കുകടലിനകത്ത് അകപ്പെട്ട് ആയിരക്കണക്കിന് ജീവനുകൾ നഷ്ടപ്പെട്ടു പോകുന്നത് അവ പിതാവ് ചിന്തിച്ചു, എന്റെ മകൻ ഇവിടെ തകർന്നു പോയാൽ ആയിരക്കണക്കിന് ആളുകൾ പാക്കുകടലിലൂടെ സഞ്ചരിച്ച് അവർ മറുകരയെത്തുവാനിടയായി തീരും. അതല്ല, എന്റെ കുഞ്ഞിനെയാണ് ഇവരെ രക്ഷിപ്പാനായിട്ട് ഞാൻ ശ്രമിച്ചാൽ എന്റെ കുഞ്ഞ് രക്ഷപ്പെടും, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ തകർന്നു പോകും. ഒരു നിമിഷം പിതാവ് ചിന്തിച്ചിട്ട് അവർ കണ്ണടച്ച് തന്റെ പിഞ്ചോമനയുടെ ആ കരച്ചിലുകൾ അവർ കേൾക്കാതെ വണ്ണം കാത് പൊത്തിക്കൊണ്ട് കണ്ണടച്ച് ആ ചക്രത്തെ യഥാർത്ഥ നിലയിലേക്ക് കറക്കുവാനിടയായി. ശ്രദ്ധിക്കണേ പ്രിയരെ, ആ കുഞ്ഞോ പിഞ്ചോമന, ആ കുഞ്ഞ് ഈ ചക്രത്തിനിടയിൽപ്പെട്ട് തന്റെ ശരീരങ്ങൾ അവൻ അരഞ്ഞ് ചതഞ്ഞ് രക്തമൊഴുകുമ്പോൾ ആയിരക്കണക്കിന് ആളുകളുമായിട്ട് പക്കുകടലിലൂടെ ഒരു ട്രെയിൻ കടന്നു പോകുവാനിടയായി. എന്തുകൊണ്ടിത് പറഞ്ഞെന്ന് ചോദിച്ചാൽ എന്റെ വാക്കുകളെ പര്യവസാനിപ്പിക്കട്ടെ. ഈ ലോകത്തിലുള്ള വേദപുസ്തകം പറയുന്നു, ഒരുവനിൽ നിന്ന് ഭൂതലത്തിലൊക്കെയും കുടിയിരിക്കുവാൻ ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയെ എല്ലാം ദൈവമുളവാക്കുവാനിടയായി തീർന്നു. മനുഷ്യൻ മതങ്ങൾ സൃഷ്ടിച്ചു, മതങ്ങൾ ജാതികൾ സൃഷ്ടിച്ച്, എന്നാൽ ദൈവം മനുഷ്യനെന്ന ഒരൊറ്റ ജാതിയെ ദൈവം സൃഷ്ടിക്കുവാനിടയായി തീർന്നു. വചനം പറയുന്ന ഭൂതലത്തിലെല്ലാം കുടിയിരിക്കുവാൻ ദൈവം ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയെ ഉളവാക്കുവാനിടയായി തീർന്നു. എന്നാൽ പാപം ചെയ്ത മനുഷ്യൻ എല്ലാം ഈ ലോകത്തിന് മരിച്ച നിത്യ ശിക്ഷാവിധിക്ക് പാത്രീഭൂതരായി തീരുന്നത് മനസ്സിലാക്കിയ പിതാവായ ദൈവം തന്റെ ഓമനപുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ച് മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തെയും തന്റെ ശിരസിൽ മേൽ വഹിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ മൂന്നാടുമേൽ നമുക്കായി തകർക്കപ്പെട്ടു. ഇതെന്തിനു വിളിച്ചു പറയുന്നു? നീ മരിക്കേണ്ട സ്ഥാനത്ത്, നീ തകരപ്പെടേണ്ട സ്ഥാനത്ത്, നീ ഉടയപ്പെടേണ്ട സ്ഥാനത്ത്, നീ മരിക്കേണ്ട നിനക്ക് വേണ്ടി ഒരുവൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീന്റെ മണ്ണിൽ മാനവകുലത്തിനു വേണ്ടി മരിച്ചടക്കപ്പെട്ടു. എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ പ്രിയപ്പെട്ടവരെ, ഇന്നും പാലസ്തീന്റെ മണ്ണിൽ തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിന്റെ കല്ലറയാണ്. ലോകത്തിൽ മഹാന്മാർ ഒത്തിരി പേര് ജനിച്ചു, ഒത്തിരി ലോകത്തിന് വേണ്ടി സംഭാവനകൾ ചെയ്തു. എന്നാൽ അവരുടെ കല്ലറകളെല്ലാം ഇന്നും അടയപ്പെട്ടിരിക്കുമ്പോൾ ഇന്ന് പാലസ്തീന്റെ മണ്ണിൽ അത് തുറന്നു കിടക്കുന്ന ഒരൊറ്റ കല്ലറ, അത് നസറേയനായ യേശു. ആ കല്ലറയുടെ മുമ്പിൽ ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നുണ്ട്, അവനിവിടെ ഇല്ല, അവർ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യപ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ഇവിടെ പര്യവസാനിപ്പിക്കട്ടെ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരൊറ്റ നാമം, അത് യേശുക്രിസ്തുവിന്റെ നാമം. ആ നാമത്തിൽ രോഗികൾക്ക് സൗഖ്യമുണ്ട്, ആ നാമത്തിൽ ഭൂതങ്ങൾക്ക് വിടുതലുണ്ട്, ആ നാമത്തിൽ അതേ രോഗികൾ സൗഖ്യമാണ്, പാപികൾക്ക് രക്ഷയുണ്ട് എന്നുള്ള സന്ദേശം കൈമാറിക്കൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ നിർത്തുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ മുൻപോട്ട് കടന്നു വന്ന് ഒരു നിമിഷം ഈ ദേശത്തിന് വേണ്ടി ബിസിനസ്സുകൾ ചെയ്യുന്ന, കുടുംബസ്ഥരായി താമസിക്കുന്ന, പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വകിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.
ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച ഈ ദേശത്തിലെ എല്ലാ.